ഒരു തരി പോലും ഇരുമ്പ് ഉപയോഗിക്കാതെയാണ് അയോധ്യയിലെ രാമക്ഷേത്രം നിർമ്മിക്കുന്നത്. നൂറുകണക്കിന് ശില്പികളുടെ പരിശ്രമമുണ്ട് ഇതിന്റെ പിന്നിൽ. ശേഷിക്കുന്ന നിർമ്മാണ ജോലികൾ കൂടി വേഗത്തിൽ പൂർത്തിയാക്കാനുള്ള ശ്രമത്തിലാണ് ഇവരിപ്പോൾ.
രാജസ്ഥാനിൽ നിന്നും എത്തിച്ച പ്രത്യേകം കല്ലുകളാണ് രാമക്ഷേത്രത്തിന്റെ പ്രധാന ഭാഗങ്ങളായി രൂപാന്തരപ്പെട്ടിരിക്കുന്നത്. നൂറുകണക്കിന് ശില്പികളുടെ രണ്ട് പതിറ്റാണ്ടോളമുള്ള പരിശ്രമം ഇതിനു വേണ്ടി വന്നു. കാര്യശാല എന്നറിയപ്പെടുന്ന ഇടത്ത് അവസാനഘട്ട ശിലയൊരുക്കൽ പ്രവൃത്തി ഇപ്പോൾ പുരോഗമിക്കുകയാണ്.
ये पत्थर शायद बानवे से आया है यहाँ पे। हम तो हम यहाँ दो साल से आए हुए हैं।
പരമ്പരാഗത നാഗർശൈലിയിലാണ് ക്ഷേത്രമന്ദിരം നിർമ്മിച്ചിരിക്കുന്നത്. കിഴക്ക് പടിഞ്ഞാറൻ ദിശയിൽ മുന്നൂറ്റി അൻപത് അടിയാണ് ക്ഷേത്രത്തിന്റെ നീളം. നൂറ്റി അറുപത്തിയൊന്ന് അടി ഉയരവും ഇരുന്നൂറ്റി അൻപത് അടി വീതിയും ക്ഷേത്രത്തിനുണ്ട്. മൂന്ന് നിലകളിൽ ഓരോ നിലയ്ക്കും ഇരുപതടി ഉയരം. മുന്നൂറ്റി തൊണ്ണൂറ്റിരണ്ട് തൂണുകളും നാൽപ്പത്തിനാല് വാതിലുകളും ഇവയെല്ലാം കല്ലിൽ കൊത്തിയെടുക്കുകയായിരുന്നു. വെല്ലുവിളി നിറഞ്ഞ ഈ ദൗത്യം ഭംഗിയായി പൂർത്തിയാക്കാൻ സാധിച്ചു എന്ന ചാരിതാർത്ഥ്യം ഇവർ പങ്കുവയ്ക്കുന്നു.
ये मूर्ति ये वहाँ लग जाएगा तो ये मूर्ति उस वहाँ पर निकाला जाएगा। यहाँ ले जाने में फूट जाएगा, इसलिए मूर्ति ये लग बन जाएगा, वहाँ पर लग जाने के बाद मूर्ति बनाया जाएगा।
നൃത്തമണ്ഡപം, രംഗമണ്ഡപം, സഭാമണ്ഡപം, പ്രാർത്ഥനാ മണ്ഡപം, കീർത്തന മണ്ഡപം എന്നിങ്ങനെ അഞ്ചു മണ്ഡപങ്ങൾ ഹാളിലുണ്ട്. വടക്കുവശത്ത് അന്നപൂർണാദേവിയുടെ മന്ദിരവും തെക്കുവശത്ത് ഹനുമാന്റെ മന്ദിരവും പുതിയ രാമക്ഷേത്രത്തിലുണ്ടാകും.
രണ്ട് പതിറ്റാണ്ടിലധികമായി നടന്നുവരുന്ന ക്ഷേത്ര നിർമ്മാണ പ്രവർത്തികളാണ് അന്തിമഘട്ടത്തിലേക്ക് കടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ജൂലൈയിൽ മൂന്നാം നിലയും പൂർത്തിയാകുന്നതോടെ ക്ഷേത്ര നിർമ്മാണ പ്രവൃത്തികൾ പൂർണ്ണമാകും. ക്യാമറമാൻ യോഗേഷ് സിംഗിനൊപ്പം അയോധ്യയിൽ നിന്നും ആർ രാധാകൃഷ്ണൻ, ട്വന്റി ഫോർ.
അനൂഷ് മോഹൻ പറയുന്നു, പഠിക്കുന്ന സമയത്ത് രാഷ്ട്രീയമൊക്കെ ഒരു ആവേശമാണ്, കുറച്ച് കഴിയുമ്പോൾ ഇതിലൊന്നും ഒരു കാര്യമില്ല എന്ന് തോന്നും. പക്ഷേ അക്രമത്തിലേക്ക് തിരിയുന്നു എന്നുള്ളതാണ് നമ്മൾ ഏറ്റവും സങ്കടപ്പെടുന്ന കാര്യം. രാഷ്ട്രബോധവും രാഷ്ട്രീയ ബോധവും ഒക്കെ കുട്ടികൾക്കുണ്ടാകുന്നത് നല്ലതാണ്. പാർലമെൻ്ററി ജനാധിപത്യത്തിലൊക്കെ അവർക്ക് പരിശീലനം കിട്ടാനൊക്കെ ഇത് ഉപകരിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ കത്തി കയ്യിലെടുത്തു കഴിഞ്ഞാൽ, ഈ ചോരക്കളമായാൽ ക്യാമ്പസ്, നമുക്കതിനോടൊന്നും യോജിക്കാൻ കഴിയില്ല.